നമ്മളിപ്പോൾ നടാൻ പാകമായ തൈകളാണ്. സൂപ്പർഗന്ധ എന്ന് പറയുന്നത് ഇതുണ്ടല്ലേ, അതിൻ്റെ കളർ. ഹായ്, SREEAGRIFARMS ആണ്. നമ്മൾ ഓണക്കാലത്തേക്കുള്ള പൂക്കളുടെ തൈകൾ, പൂക്കൾക്ക് വേണ്ടിയിട്ടുള്ള തൈകൾ ഉണ്ടാക്കുന്നതിനുള്ള പരിപാടിയാണ്. നമ്മൾ സാധാരണ നോർമലി ഒരു 2-3 ലക്ഷം തൈകളൊക്കെ ഇവിടെ ഉണ്ടാക്കാറുണ്ട്. നമ്മൾ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളത്. പിന്നെ അതല്ല, കമേഴ്ഷ്യലി നമ്മൾ കൂടുതലായിട്ട് ബൾക്കായിട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇതുപോലെയുള്ള വലിയ കമ്പനികളുടെയൊക്കെ സീഡ് എടുത്തിട്ടാണ്. കാരണം സാധാരണ വരുന്നത് 1000 സീഡിൻ്റെയൊക്കെയാണ്. പക്ഷേ ഇത് 10,000 ഒക്കെ വരുന്നതാണ്. 10,000 വിത്തുകളുടെ പാക്കിങ്ങാണ് ഇതൊക്കെ. ഇതുപോലുള്ള വ്യത്യസ്ത ഇനങ്ങളുണ്ട്, കളർ ചേഞ്ചസ് ഉള്ളതുണ്ട്. ഇത് റെഡാണ്, റെഡ് ഓറഞ്ച്, ഇത് യെല്ലോ, ഇതിങ്ങനെ ഇതിലെല്ലാം 10,000 സീഡുകൾ വരുന്ന പാക്കറ്റാണ്. അത് കാണിക്കാം. ഇതിലൊക്കെ ബൾക്കായിട്ട് വരുമ്പോൾ അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് കമേഴ്ഷ്യൽ ഇത് കൊടുത്ത് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഈ സീഡുകളൊക്കെ നമ്മൾ ആദ്യം കാണിച്ച പോലെയല്ല, ഇതെല്ലാം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ 1000 സീഡ് വീതമൊക്കെയാണ് വരുന്നത്. അത് ഇത് കണ്ടില്ലേ, ഇതിനൊക്കെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് 40,000 ആണ് MRP കിടക്കുന്നത്. ഇതിൽ കുറച്ചാണ് നമുക്ക് കിട്ടുന്നത്. ഈ സമയത്ത് ഓറഞ്ച് വരുമ്പോൾ ഏതാണ്ട് ആ റേറ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ ഇത് വൈറ്റ് Marigold കണ്ടോ. ഇത് ഒരു ചെറിയ ഒരു യെല്ലോയിഷ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു ക്രീം കളർ ചേർന്ന നല്ല വൈറ്റാണ്. പക്ഷേ കഴിഞ്ഞ വർഷം വന്നത് ചെറിയ പൂക്കളായിരുന്നു. പക്ഷേ ഇത് നല്ല വലിയ പൂക്കളാണ്. ഇത് ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നതാണ്. തായ്ലൻഡിൻ്റെ ഒരു വെറൈറ്റിയാണ്. അതിൽ ഇൻഡസിൻ്റെ ഉണ്ട്. ഇൻഡസും ഇവിടുത്തെ ഇതെല്ലാ വിത്തുകളും തന്നെ ഇമ്പോർട്ട് ചെയ്ത് വരുന്നതാണ്. അതുപോലെ വേൾഡ് ലെവലിലുള്ള എല്ലാ തരം സീഡുകളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഓരോരുത്തർക്ക് ഇതെല്ലാം നമ്മൾ കേരള കൾട്ടിവേഷന് അനുയോജ്യമായ വെറൈറ്റികൾ മാത്രമാണ് ചെയ്യുന്നത്. കൂടുതലും അധികം ഹൈറ്റ് വയ്ക്കാത്ത സൈസും വലിയ ഇനം പൂക്കൾ, അത്ര നല്ല തൂക്കമൊക്കെ ഉള്ള പൂക്കളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, തൈകൾ ഉണ്ടാക്കുന്നത്. ഇത് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. കാരണം ഇത് കണ്ട, ഇതിൻ്റെ കളർ തന്നെ ഭയങ്കര ഒരു ഓറഞ്ച്, ഡാർക്ക് ഓറഞ്ചാണ്. അപ്പോൾ ഇതിന് പക്ഷേ നമ്മൾക്ക് മനസ്സിലാകുന്നത് ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഇത് നോക്കൂ, 14,438 എന്ന് പറയുന്നത് 5000 സീഡിനാണ്. മറ്റതൊക്കെ സാധാരണഗതിയിൽ ഈ റേറ്റ് വരുന്നത് ഏതാണ്ട് 10,000 സീഡിനൊക്കെ വരുമ്പോൾ, അപ്പോൾ ആ വില വരുന്നു എന്നുള്ളത് കൊണ്ട് അതിനത്രയ്ക്കും ക്വാളിറ്റി ഉണ്ടാവും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം ഞാൻ പല സെർച്ച് ചെയ്തൊക്കെ നോക്കിയിട്ട് നല്ല ഈൽഡുള്ള വെറൈറ്റിയാണ്. പക്ഷേ തൈകൾക്ക് അപ്പോൾ ഒരു 5 രൂപ വരെയൊക്കെ റേഞ്ച് വരാൻ സാധ്യതയുണ്ട് ഇതിന്. ഈ തൈകളൊക്കെ ബൾക്കായിട്ടൊക്കെ പോകുന്നത് 3 രൂപ, 3.5 രൂപ അങ്ങനെയൊക്കെ നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചാണ് നമ്മൾ വിടുന്നത്. അതുപോലെ തന്നെ നമുക്കിനി ഇതിൻ്റെ പാകുന്ന വിധം നോക്കാം.
ഇതെല്ലാം നമ്മൾ പാകി വെച്ചിരിക്കുന്ന തൈകളാണ്. ഓരോന്നും നമ്മൾ അത് ചാർട്ട് ചെയ്തിട്ടുണ്ട്, ഏത് വെറൈറ്റിയാണ് എന്നുള്ളത്. ഇതിപ്പോൾ നമ്മൾ യെല്ലോ ഒരു ടെന്നീസ് ബോൾ ഐറ്റമാണ്, ഇൻഡസിൻ്റെ ആണിത്. ഇതിപ്പോൾ ഒരു ആഴ്ചക്കുള്ളിൽ ഇത് നടാൻ പാകത്തിനാകും. ഇത് നമ്മളിപ്പോൾ നടാൻ പാകമായ തൈകളാണ് ഇവിടെ നമ്മളിപ്പോൾ കാണുന്നത്. ഇങ്ങനെ നമ്മൾ വെറുതെ ഊരിയെടുത്താൽ ഇത്രയും റൂട്ട് വന്നിട്ടുണ്ട് ഇതിന്. അപ്പം നമ്മളിപ്പോൾ കണ്ടില്ലേ ഈ പോട്രേ, ഈ ട്രേ നിറയ്ക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടി കാണിക്കാമെന്ന് വിചാരിച്ചത്. ഈ ട്രേ തന്നെ 3 ക്വാളിറ്റിയിലാണ് വരുന്നത്. ഇതൊരു 50 ഗ്രാമിന് മുകളിലുള്ളതാണ്. 50 ഗ്രാമിന് മുകളിലുള്ളതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ട്രേ ആണ്. പിന്നെ നമ്മൾ തൈകൾ മടക്കി കൊണ്ടുപോകുന്ന തരത്തിലുള്ളതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം. ഞങ്ങളിവിടെ ഇത് വിൽക്കുന്നുണ്ട്, ബൾക്കായിട്ട് വിൽക്കുന്നത് 9 രൂപ ആ ഒരു റേഞ്ചിലൊക്കെയാണ്. 9 രൂപ, ചിലത് കുറഞ്ഞ ക്വാണ്ടിറ്റി ആണെങ്കിൽ 9.5 രൂപ, അങ്ങനെ നമ്മളൊരു രീതിയിലൊക്കെയാണ്. ഇതിൻ്റെ ക്വാണ്ടിറ്റി എത്ര ഉണ്ടോ അതനുസരിച്ചാണ് നമ്മൾ വിൽക്കുന്നത്. ഇതിൻ്റെ മാനുഫാക്ചറിങ് ഞാനൊന്ന് കാണിച്ചു തരാം. ഈ പോട്രേകൾ നിർമ്മിക്കുന്ന ഫാക്ടറിയുടെ ഉള്ളിലെ ഒരു ദൃശ്യങ്ങളാണ്. ഇതാണ് ഈ പ്ലാസ്റ്റിക്കിൻ്റെ നമ്മൾ റീസൈക്കിൾ ചെയ്ത് വരുമ്പോൾ ലാസ്റ്റ് വരുന്ന ഏറ്റവും അവസാനം ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. അതിൻ്റെ ആ ഗ്രാന്യൂൾസാണ് ഇപ്പം നമ്മൾ കണ്ടത്. ഇത് നമ്മളെടുത്ത് ഇതിൻ്റെ ഹീറ്റ് ചെയ്ത് അതുപോലെ ഇതിൻ്റെ ഷീറ്റ് പോലെ ആക്കുന്ന ഒരു മെഷീനിലേക്കാണ് ആദ്യം ഇത് ഇടുന്നത്. അതിനുശേഷം അതിൻ്റെ ഒരു ഹീറ്റിംഗ് ചേമ്പറിലേക്കാണ് പിന്നീട് ഈ പ്ലാസ്റ്റിക് വേസ്റ്റുകളും അതുപോലെ ഗ്രാനുൾസുകളൊക്കെ അവരിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് പിന്നീട് വീണ്ടും ഒരു ഷീറ്റായിട്ട് വരും. ഇത് ഹീറ്റാകുന്നത് കാണാം നമുക്കിവിടെ. അതിൻ്റെ ഒരു സൈഡിൽ അത് ഇട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അത് പുക കണ്ട ചൂട് വന്നിട്ട് അത് ഹീറ്റായി ഷീറ്റിൻ്റെ രൂപത്തിലായിട്ട് പുറത്തേക്ക് വരും. ആദ്യം വരുന്ന ഷീറ്റിനൊക്കെ ഒരു ഹോളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതവർ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് അങ്ങനെ ആദ്യം വരുന്നത് കൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു അത് ഫ്രഷായിട്ട് വന്നില്ല. പിന്നീട് അത് നല്ല രീതിയിൽ വരുന്നു. ബാക്കി ഭാഗം അവരത് കട്ട് ചെയ്ത് വീണ്ടും അതിലേക്ക് തന്നെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഇതിലെടുക്കുകയാണ്. എത്ര പ്രാവശ്യം വേണമെങ്കിലും ഇത് റീസൈക്കിൾ ചെയ്ത് എടുക്കാമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
അതിനുശേഷം നമ്മൾ തുണിയൊക്കെ ചുറ്റി വരുന്നത് പോലെ ഒരു റോളായിട്ട് ഈ പ്ലാസ്റ്റിക് ഷീറ്റ് അവർ ഇങ്ങനെ ചുറ്റിയെടുക്കുന്നു. അത് ഓട്ടോമാറ്റിക്കലി മെഷീൻ തന്നെയാണ് ചെയ്യുന്നത്. തുടർന്ന് ആ റോള് മെഷീനിൽ ലോഡ് ചെയ്യുന്നു. ആ റോള് കയറി ഇറങ്ങി ഈ നമ്മുടെ ട്രേ ആയി രൂപാന്തരപ്പെട്ട് വന്നു. അതിൻ്റെ ഡൈ അതുപോലത്തെ സാങ്കേതിക കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ട്രേ ആയി ഇത് നിലത്തോട്ട് വീഴുന്ന ട്രേകൾ അവിടുത്തെ തൊഴിലാളികൾ അത് എണ്ണി അടുക്കി കെട്ടി വെക്കുന്നതാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ മരിഗോൾഡ് സീഡ്ലിങ്സ് കുറച്ചിവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഓണത്തിന് വേണ്ടിയുള്ളതാണ്. ഓണത്തിന് വേണ്ടിയുള്ള മരിഗോൾഡ് നമ്മൾ ഏതാണ്ട് ജൂലൈ 5-നും 15-നും ഒക്കെ ഇടയ്ക്ക് നട്ടാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഒരു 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 പ്ലോട്ടിൽ നമ്മൾ അതിന് മുൻപായിട്ട് നടുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പേജ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ വളപ്രയോഗങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം ഞാൻ കാണിച്ചു തരാം. ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട് മരിഗോൾഡ് കൃഷിയിൽ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.